ഹലോ ഗായ്സ്, തിന്നിടാ, ആ തിന്ന് തിന്ന് തിന്ന്. രണ്ട് കഷ്ണം, ഒരു കഷ്ണം. അവനവിടെ ഇരുന്ന് മുട്ട കഴിക്കുക. ഞാനപ്പോ മുട്ട ഇങ്ങനെ പീസ് പീസാക്കി പാത്രത്തിൽ ഇട്ട് കൊടുത്തേക്കാം. അപ്പൊ അതിരുന്ന് കഴിക്കാം. ആരുമില്ലേ ഗൈസ്? കഴിച്ചു കഴിച്ചു, നല്ല കുട്ടിയായിട്ടിരുന്ന് കഴിച്ചോ? ആട്ടെ, മര്യാദക്ക് കഴിക്കി. ഇന്ന് സൺഡേ ആണ്. പലർക്കും ഇന്ന് വർക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. 5 പേരായി.
11 പേരായി. ലൈക്ക് ചെയ്യൂ. Looking beautiful. Thank you, thank you. HKK2ZW. Guys, നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? Amna hi. Mumtaz, Mumtaz. Amna hi. Hi Amna. Sujith Kannan hi. Jasna Shams hi. I am Aluva. Oh. Lucky Dream hi. Simple girl. അതാ നോ നോ. യു എവിടെയാ പ്ലേസ്? എന്റെ പ്ലേസ് തൃശ്ശൂരാണ് വരുന്നത്. തൃശ്ശൂർ ആണ്. മുംതാസ്, മുംതാസ് പൊടി പൊടി. Aswathy Santhosh hi. Hi Aswathy Santhosh. എന്തിനാണ് മുംതാസിനോട് പോവാൻ പറഞ്ഞത്? പൊടി പൊടി പറഞ്ഞത്? അശ്വതി കഴിച്ചോ? കഴിച്ചു. Just hi hi Achina hi hi Chinu. User IQ61X1XQ60 hi. പൊടി വെറുതെ പറഞ്ഞതാണ്. ഓ okay okay. എവിടെ സ്ഥലം? നമ്മൾ തൃശ്ശൂരാണ് സ്ഥലം വരുന്നത്.
നിങ്ങളൊക്കെ പ്ലേസ് എവിടെയാണ് വരുന്നത്? എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്ത് ചെയ്യുന്നു? അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഒരു ഉണ്ണിയുണ്ട്, 1.5 വയസ്സായിട്ടുള്ളൂ. ഞാൻ കണ്ണൂർ. ഓ, പ്ലേസ് പിൻ ചെയ്തു വെച്ചോ? എന്നാലും പറയേണ്ട വരും. അങ്ങനെ പിൻ ചെയ്യാൻ പറ്റുമോ? ഹായ് സഹദ്, ഫുഡൊക്കെ കഴിച്ചോ? യാരിത്? ഞാനത് ഹസ്ന. ഒറ്റപ്പാലം. ഓ, ഒറ്റപ്പാലം അറിയാം അറിയാം. സഫിയ, പ്ലീസ് എന്റെ പേര് സിയ എന്ന് പറയുമോ? ഹായ് സിയ. 2-3 ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. ഒരു ഒന്നിനും ഒരു കണ്ടന്റ് കിട്ടുന്നില്ല. എങ്ങനെ വീഡിയോസ് ഇടും? ഒരു കണ്ടന്റും കിട്ടുന്നില്ല. എന്താ വിശേഷം മകളെ? നല്ല വിശേഷം. ഇന്നിപ്പോ സൺഡേ കാരണം എനിക്കറിയാം കുറച്ച് പേരെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാവുമെന്ന്. സൺഡേ അല്ലേ, എല്ലാവർക്കും മിക്കവർക്കും ഇന്ന് ലീവായിരിക്കുമല്ലോ. Amna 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 hi. Amna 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 hi. Thank you Safiya, thank you thank you. ഞാൻ കൊടുത്തതാ കണ്ടന്റ്. എന്ത് കണ്ടന്റ് കൊടുത്തേ? നീ എന്ത് കണ്ടന്റാ തന്നത്? ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. വരയ്ക്കാൻ ഇഷ്ടമാണോ? വരയ്ക്കാൻ ഇഷ്ടാണോന്നാ? വരയ്ക്കാൻ നല്ല ഇഷ്ടാ. ഞാൻ നന്നായി വരയ്ക്കും. ഇപ്പോ അധികം വരയ്ക്കാനൊന്നും ഓർഡറുകളും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അതെന്താണെന്നറിയില്ല. പിന്നെ ഇപ്പോ നമ്മൾ പറയുന്ന റേറ്റായി വരയ്ക്കാൻ സ്പ്രേടണം. ഡാൻസ് അനക്ക് പറ്റില്ലല്ലോ. ഞാൻ ഷോർട്സ് കണ്ടിരുന്നു. ഓ, നീ എന്തിട്ടാലും കണ്ടന്റ് അല്ലേ? പക്ഷെ അധികം ഇതൊന്നുമില്ല. ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. അവ ഇന്ന് മുട്ട കഴിക്കായിരുന്നു ഇവിടെ ഇരുന്ന്. നിക്ക്, കുറച്ച് വെയിറ്റ് ചെയ്യും.
Guys, 1 minute. ഫുഡിയോ? ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ടില്ല, ശേ, കഴിച്ചു എന്നാ പറഞ്ഞു. ഫുഡ് കഴിച്ചിട്ടില്ല. ആള് കെട്ടിയവൻ പുറത്ത് പോയിക്കായിരുന്നു. അവൻ പുറത്ത് പോയി വന്നിട്ടുണ്ട്. ഫുഡ് ചോദിക്കുന്നു. അപ്പം ഇനി അത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്തില്ല. ഓ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇതെന്താ നോട്ട് ബുക്കൊക്കെ ആയിട്ട്? അതോ, അത് ഞാനിപ്പോൾ കുസൃതി ചോദ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈവിലൊരു കുസൃതി ചോദ്യ മത്സരം നടത്തിയാലോ എന്ന് വെച്ചിട്ടാണ് അതൊക്കെ എഴുതി വെച്ചത്. പഠിക്കാൻ പോവാ. ഉള്ള കാലം തന്നെ മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല, ഇനിയിപ്പോൾ പഠിക്കാൻ പോണു. മകൻ എവിടെ? മകൻ എവിടെ ഇരുന്ന് നടന്ന് കളിക്കുന്നുണ്ട്. ഞാനും വിചാരിച്ചു എന്ത് എത്ര നേരത്തെ കഴിച്ചെന്ന്. നേരത്തെ കഴിച്ചിട്ടില്ല. അപ്പം ആഷിക്ക് പുറത്ത് പോയിക്കായിരുന്നു അവന്. അയ്യോ, ഉണ്ണി വീണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.